ഇത്തവണ കോമണറായി ബിഗ് ബോസ് വീട്ടിലെത്തിയ മത്സരാർത്ഥിയായിരുന്നു റെസ്മിൻ ഭായ്. ഒരുപക്ഷെ ഇതുവരെ ഹൗസിൽ നിന്ന കോമണേഴ്സിൽ ഏറ്റവും കൂടുതൽ നാൾ ഹൗസിൽ ചെലവഴിച്ച ഒരു കോമണറും റെസ്‌മിൻ തന്നെയാണ്. കൊച്ചി സ്വദേശിയായ റെസ്മിൻ ഭായ് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഫ്രണ്ട്ഷിപ്പ് കോംബോയിൽ കുടുങ്ങിപ്പോയ റെസ്മിൻ ഭായിക്ക് ബിഗ് ബോസ് അവസാന നാളിലേക്ക് അടുത്തതോടെ കാര്യമായ പ്രകടനമൊന്നും കാഴ്ചവെക്കാനായില്ല. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ച മുമ്പ് റെസ്മിൻ പുറത്താവുകയും ചെയ്തിരുന്നു. ഹൗസിൽ റെസ്മിന്റെ ഉറ്റ ചങ്ങാതി ജാസ്മിൻ ജാഫർ ആയിരുന്നു. ഇരുവരും തമ്മിൽ ഒരു ടാസ്കിനിടെ നടന്ന ഫിസിക്കൽ അസോൾട്ട് പുറത്തു വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. റോക്കിക്കെതിരെ നടപടിയെടുത്ത ബിഗ് ബോസ് രസ്മിന് നേരെ കണ്ണടച്ചത് പ്രേക്ഷകരെ ഒന്നടങ്കം ചൊടിപ്പിച്ചിരുന്നു. പവർ റൂം അധികാരം പലവട്ടം ലഭിച്ചതുകൊണ്ട് മാത്രമാണ് നോമിനേഷനിൽ വരാതെ പലപ്പോഴും റെസ്മിൻ രക്ഷപ്പെട്ടത് എന്ന് പറയുന്നവരും ഏറെയാണ്. ഇപ്പോഴത്തെ ഗബ്രിയും താനും പുറത്തായ ശേഷം ജാസ്മിനുള്ള ഹേറ്റ് കുറഞ്ഞതായി തോന്നിയിട്ടുണ്ടെന്ന് പറയുകയാണ് റെസ്മിൻ ഭായ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റെസ്മിൻ. വേറെ ആരുമായി നമുക്ക് സംസാരിക്കാനോ ഇടപഴകാനോ കഴിയാത്തതുകൊണ്ട് ഹൗസിലുള്ളവരുമായി നമ്മൾ അറ്റാച്ച്ഡ് ആകുമെന്നും അങ്ങനെ ചില അറ്റാച്ച്മെന്റ് ഇല്ലായിരുന്നുവെങ്കിൽ കുറച്ചുനാൾ കൂടി ഹൗസിൽ തുടരാൻ കഴിയുമായിരുന്നുവെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും പറയുകയാണ് റെസ്മിൻ. ജാസ്മിനും ഗബ്രിയും പ്രീ പ്ലാൻഡ് ആണെന്ന് പുറത്തുനിന്ന് വന്ന അഭിഷേക് പറഞ്ഞപ്പോൾ താൻ അത് വിശ്വസിച്ചുവെന്നും പിന്നെ അത് മൈൻഡിലിട്ട് ചിന്തിച്ചപ്പോൾ തങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ അവർ തമ്മിൽ പറഞ്ഞ പല ഡയലോഗുകളും തനിക്ക് ഓർമ്മ വന്നുവെന്നും റെസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ പലതും കണക്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്റെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി. പിന്നെ ഹോട്ടൽ ടാസ്ക് വന്നപ്പോൾ താൻ ഭയങ്കര പ്രഷറിലായിരുന്നു. അങ്ങനെ എല്ലാം കയ്യിൽ നിന്ന് പോയി. അത് മാത്രമല്ല, ജാസ്മിനും ഗബ്രിയും പ്ലാൻഡായി വന്നതല്ലെന്നും ഒരു രീതിയിലും മുൻപ് തമ്മിൽ കോണ്ടാക്ട് ഇല്ലായിരുന്നുവെന്നും ജാസ്മിൻ പിന്നീട് പറഞ്ഞുവെന്നും അതാണ് താനിപ്പോൾ വിശ്വസിക്കുന്നത് എന്നും റെസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല, ആ വീട്ടിൽ ജാസ്മിനെ ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്ന ആൾ താനാണെന്നും അവൾ ചിന്തിക്കുന്ന രീതിയൊക്കെ തനിക്ക് മനസ്സിലാകുമെന്നും താൻ ഇറങ്ങിയതിനു ശേഷം ജാസ്മിന് വലിയ ഹേറ്റ് ഉള്ളതായി തനിക്ക് അറിയില്ല എന്നും റെസ്മിൻ പറയുന്നുണ്ട്. എല്ലാവരും ജാസ്മിനെ കുറിച്ച് നന്നായി മാത്രമേ പ്രതികരിക്കാറുള്ളൂ. താൻ പുറത്തൊക്കെ പോകുമ്പോൾ അമ്മമാരൊക്കെ വന്ന് തന്നോട് സംസാരിക്കുമെന്നും റെസ്മിൻ കൂട്ടിച്ചേർത്തു. മോള് ജാസ്മിന്റെ കൂടെ നിന്നത് നന്നായി. ജാസ്മിൻ പാവമാണ്, കുറെ കഷ്ടപ്പെടുന്നുണ്ട്, മോൾ അവളെ തന്നെ സപ്പോർട്ട് ചെയ്യണേ എന്നൊക്കെയാണ് അവർ പറയാറുള്ളതെന്നും റെസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ ഉണ്ടായിരുന്ന ഹേറ്റേഴ്സ് കുറഞ്ഞുവെന്നാണ് അതിലൂടെ താൻ മനസ്സിലാക്കിയത് എന്നും ഗബ്രി പുറത്തായ ശേഷം ജാസ്മിൻ വളരെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് എന്നും ജാസ്മിൻ സ്ട്രോങ് ആണ് എന്നെല്ലാം ആളുകൾ തന്നോട് പറയാറുണ്ടെന്നും ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ട വ്യക്തി ജാസ്മിൻ ആണെന്നും റെസ്മിൻ വ്യക്തമാക്കുന്നു. വൈൽഡ് കാർഡ് എൻട്രി വന്നപ്പോൾ ജാസ്മിനും ഗബ്രിക്കും നെഗറ്റീവാണ് പുറത്തെന്ന് എല്ലാവർക്കും മനസ്സിലായി. അവൾക്കൊപ്പം നിന്നതുകൊണ്ട് എനിക്കും നെഗറ്റീവ് ആണെന്ന് മനസ്സിലായി. എന്നിട്ടും അതൊന്നും കാര്യമാക്കാതെ ജാസ്മിനൊപ്പം താൻ നിന്നത് അവളെ തനിക്ക് നന്നായി അറിയാം എന്നതുകൊണ്ടാണെന്നും റെസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസിന്റെ തുടക്ക സമയത്ത് തന്നെ ഏറെ വിമർശിക്കപ്പെട്ട കോംബോ ആയിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. ജാസ്മിൻ ഗബ്രി മാത്രമല്ല, ഇരുവർക്കുമിടയിൽ ഒരു ഹംസത്തെ പോലെ നിന്ന രസ്മിനും ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഫ്രണ്ട്ഷിപ്പിന് അധിക പ്രാധാന്യം കൊടുത്തതുകൊണ്ടാണ് റെസ്മിൻ പുറത്തായത് എന്നാണ് ഏവരും എടുത്തു പറഞ്ഞത്. അതേസമയം ഹൗസിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് 8 മത്സരാർത്ഥികളാണ്. ഫിനാലേക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.